മാറുന്ന വെഡ്ഡിംഗ് ട്രെൻഡുകൾ പരിചയപ്പെടുത്തുന്ന ലുലു വെഡ്ഡിംഗ് ഉത്സവ് രണ്ടാം സീസൺ ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ കൊച്ചി ലുലു മാളിൽ. ചലച്ചിത്ര താരങ്ങളായ നമിത പ്രമോദ്, മാളവിക മേനോൻ, ദേവിക സഞ്ജയ്, മുബിൻ റാഫി എന്നിവർ ചേർന്ന് ലുലു വെഡ്ഡിംഗ് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കുന്ന മെഗാ എക്സ്പോ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് എക്സ്പോയാണ്. വിവാഹത്തിന്റെ ലൊക്കേഷൻ, സാരി, പൂക്കൾ, ഡെക്കറേഷൻ തുടങ്ങി വെഡ്ഡിംഗ് പ്ലാനുകളുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നു. വിവാഹ വസ്ത്രധാരണം, അലങ്കാരം, ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി, കാറ്ററിംഗ് അടക്കം മാറുന്ന കാലത്തെ വെഡ്ഡിംഗ് ട്രെൻഡുകൾ പരിചയപ്പെടുത്തുന്നതിനൊപ്പം വധൂവരന്മാർക്ക് വെഡ്ഡിംഗ് പ്ലാനർമാരുമായി നേരിട്ട് സംവദിക്കാനും സൗകര്യമുണ്ടാകും. ഫെബ്രുവരി മൂന്ന്, നാല് തീയതികളിൽ വെഡ്ഡിംഗ് റാമ്പ് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചലച്ചിത്ര താരങ്ങൾ, പ്രമുഖ മോഡലുകൾ ഉൾപ്പെടെ റാമ്പിലെത്തും. ലുലു വെഡ്ഡിംഗ് ഉത്സവത്തോടനുബന്ധിച്ച് മാളിൽ അഞ്ച് ദിവസങ്ങളിലും കലാപരിപാടികളും നടക്കും. News desk, Youtalk.